തിന്നുമ്പോ എന്താ സാറേ, എന്താ? Ready, one, two, three,
എല്ലാരും ഒത്ത് ഒത്ത് വട്ടം ചുട്ട്.
വട്ടം വട്ടം നാരങ്ങ ചെത്തി ചെത്തി തിന്നുമ്പോ എന്താ സാറേ, എന്താ?
കൈ കോർത്ത് പിടി. നമ്മളെയൊക്കെ യൂട്യൂബിലെടുത്ത് ഇടേ ഉള്ളൂ.
Ready, one, two, three, four.
Ready, 1 2 3 3 4. ആദിക്കുട്ടാ, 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 ഇഞ്ഞ് വാ.
അയ്യോ അയ്യോ.
ആദിക്കുട്ടാ, ആദിക്കുട്ടോ, ഇഞ്ഞ് വാ, ടീച്ചർ ചോദിക്കട്ടെ. കാശി മക്കൾ ആരാണ്? വൈദ്യ. കാശി മക്കൾ ആരാണ്? ഏ, കാശി മക്കൾ ആരെന്ന് പറ. ഏ ആദിക്കുട്ടാ, കാശി മോന്റെ ആരാണ്? ഏ,
കൂട്ടുകാരനല്ലേ?
കാശിയുടെ കൂട്ടുകാരാര്? ആദിയാ? ആണ് ആദി? ആദി, ആദിര കൂട്ടുകാരാണാ കാശി? മക്കളെ കൈ എങ്ങനെ മുറിഞ്ഞത്? ആദിയുടെ കൈ എങ്ങനെ മുറിഞ്ഞത്?
ഇത് പ്ലാസ്റ്റിക്കാ.
പേസ്റ്റ് ആയതാക്കളെ. ബ്ലൈഡ് വെച്ച് കൈ മുറിച്ചതാരും മക്കളെ?
അമ്മ.
അമ്മയാണാ? അപ്പൊ ആരെ കൈയാണ് മുറിഞ്ഞത്? മോന്റെ കയ്യാ?
അല്ല, എന്റെ കൈ.
പിന്നെ എങ്ങനെ മുറിഞ്ഞ്? മോന്റെ കൈ എങ്ങനെ മുറിഞ്ഞ്? എങ്ങനാ?
അത് പാണ്ടിലോറിയല്ല.
പാണ്ടി ലോറിയാ?
അത് പാണ്ടിയല്ല വണ്ടിയല്ല, അത് ടിപ്പറ്.
പിന്നെ ടിപ്പറാ? അവിടെ ഇല്ലല്ലോ ഒരു വണ്ടിയും. ഏ,
ഒരു വണ്ടി വരൂല.
വരത്തില്ലേ? വരത്തില്ലേ? അത് ശരി. മക്കള് പെട്ടെന്ന് കഴിക്കേ.
വേറൊരു വണ്ടിയല്ല.
ആണാ? മക്കൾക്ക് പഠിച്ച ആരാകണം? ഏ, പഠിച്ച ആരാകണം? ആദ്യം പഠിച്ച് എന്താകും? ഏ ആദി, ആദി ഇന്നിവിടെ കിടക്കോ?
ഇല്ല.
എന്ത്?
ഞാൻ പോകും.
എവിടെ പോവും? വീട്ടിലാ? പിന്നെ പെട്ടെന്ന് കഴിക്കേ, പെട്ടെന്ന് കഴിച്ച്. എന്തോന്ന്?
കാശിയുടെ
കാശിയുടെ കിടക്കടാ കാശി. പിന്നെ കാശി എവിടെ കിടക്കും? ഏ, ഞാൻ പോവോ? പിന്നെ കാശി വാരി തിന്നി മക്കളെ.
വൈകി. അതുകൊണ്ട് അതിൻ്റെ
ആദിക്കുട്ടന്റെ അച്ഛന്റെ പേരെന്താണ്? ഏ, അച്ഛന്റെ പേരെന്താണ് ആദിക്കുട്ടന്റെ? ഉടുപ്പിൽ തേക്കല്ലേ മക്കളെ? ആദി, ആദിയുടെ അച്ഛന്റെ പേരെന്താണ്?
മനീഷ്.
മനീഷാ? മനീഷ് കുമാറാ? അമ്മയുടെ പേരെന്താണ്?
അയ്യപ്പ.
എന്തോന്ന് എന്തോന്ന് മക്കളെ?
ആലപ്പുഴ.
അഖിലപ്പെണ്ണാ? അമ്മയുടെ പേര് അഖിലപ്പെണ്ണ്. അതെന്തോന്ന് പേര് മക്കളെ?
അത് ടീച്ചറുടെ.
അത് ടീച്ചറിന്റെ പേരാ?
അല്ല.
പിന്നെ
അമ്മ.
അങ്ങനെ ആക്കല്ലേ മക്കളെ, അങ്ങനെ ആക്കല്ലേ. അങ്ങനെ ആക്കാതെ ഒരു കൈ, വലത് കൈ കൊണ്ട് വാരി തിന്നി മക്കളെ.
ചപ്പാത്തി.
ചപ്പാത്തിയൊന്നും അല്ല, അത് ഉപ്പുമാവ്. വാരി തിന്ന്. ആ പിന്നെ അച്ചാമ്മയുടെ അടുത്ത് വിളിച്ചു പറയാ വരണ്ടാന്ന്, വരണ്ടാന്ന് പറയട്ടാ. അച്ചാമ്മയാണോ ഇഷ്ടം? അതെന്താ അച്ചാമ്മ ഇഷ്ടം ഏക്കളെ? ആദി, ആദിയേ, കൈ വേദനിക്കണ മക്കളെ? കൈ വേദനിക്കണ? ബ്ലൈഡ് എവിടെ നിന്ന് കിട്ടി മക്കളെ കൈ മുറിക്കാൻ?
അച്ഛൻ്റെ.
അച്ഛൻ്റെ മക്കളെ.
ഞങ്ങൾ ചെരുപ്പിന് തട്ടിട്ടുണ്ട്, പെയ്തുമുണ്ട്.
അച്ഛന് കത്തിരിയും ബ്ലൈഡും ഉണ്ടാക്കളെ. മക്കളെല്ലാം എടുത്ത് കൈ മുറിക്കോ? പിന്നെ മക്കൾ കൈ വേണ്ടേ? ഏ, കയ്യിൽ വിരലൊന്നും വേണ്ടേ? കൈ മുറിച്ച് വെച്ചിട്ട് മക്കൾ പേസ്റ്റാണെന്ന് പറഞ്ഞാ അതെന്തിനാ അങ്ങനെ പറഞ്ഞാ? ഏ, അച്ഛൻ എവിടെ വെച്ചിരുന്നു ഇതൊക്കെ? മക്കളെങ്ങനെ കണ്ടുപിടിച്ച്?
പിന്നെ മേശപ്പുറത്തിന് വണ്ടി.
ഏ ആ അപ്പം മക്കൾ മേശ പുറത്തുനിന്ന് എടുത്താ? എടുത്തിട്ട് എന്തോന്ന് വിരൽ മുറിച്ചാ? ഏ, മക്കൾ എന്ത് ചെയ്ത്? ഏ, ആ ബ്ലൈഡ് എടുത്ത് കൈ മുറിച്ചാ? എന്തിനു മുറിച്ചത്?
ഇത് വര.
ഏ,
ഐതലി വര.
എന്തോന്ന് വരാൻ?
അല്ല.
ഐലൈനറാ? എന്നാ ലോറി വരാനാ? കൈ മുറിക്കുമ്പോഴാ? അതെങ്ങനെയാ?
അത് JCB ഡ്രൈവറാ.
JCB driver കൈ മുറിക്കാൻ, കൈ മുറിച്ചാ JCB driver ആവാൻ പറ്റുമോ? ഏ
രണ്ട് ജോലി.
ഏ, മക്കള് വാരി തിന്നെ. എന്ന് പോകുന്നാ വീട്ടില്? എനിക്ക് പിന്നെ പെട്ടെന്ന് വാരി തിന്നി മക്കള്. മക്കൾക്ക് ആരെയൊക്കെയാണ് ഇഷ്ടം? ഏ, അമ്മ ഇഷ്ടം, പിന്നെ അച്ചാമ്മ ഇഷ്ടം, പിന്നെ
അമ്മ. അച്ഛനെ.
അച്ഛനെ ഇഷ്ടം, ആ
അച്ഛനെ ഇട്ടില്ല.
മുത്തശ്ശനെ ഇഷ്ടമില്ലേ?
പച്ചത്തന.
കൊച്ചച്ഛന് അതെന്ത് മക്കളെ?
പച്ചത്തന വേണ്ട.
കൊച്ചച്ഛനെന്ത് വേണ്ടാത്ത? പാവമല്ലേ കൊച്ചച്ഛന്? വാവയൊക്കെ ഇല്ലേ? ഏ, എവിടെ കൊണ്ടുപോയി?
അവയെ കൊണ്ടുപോയി.
അതുകൊണ്ടാ ഇഷ്ടമില്ലാത്തത്. കൊച്ചച്ഛൻ മക്കളടുത്ത് വാവയും കൊണ്ട് പോയിക്കളഞ്ഞാ.
ആ സുവി മാമ ഇതുണ്ടോ?
സ്കൂളിലെ മാമനാ?
സുവി മാമൻ.
സ്റ്റൂള് മാമനാ?
സുവി മാമൻ.
സൂര്യമാമൻ.
സൂര്യമാമ എടുത്തോണ്ട് പോയാ?
അല്ല, സുവി മാമൻ.
സൂചി മാമനാ?
സുവി മാമൻ.
സുബിമാമനാ.
സുബ്ബു മാമ മക്കളെ വാവ എടുത്തോണ്ട് മക്കളഞ്ഞാ.
നാളെ വരും.
നാളെ വരുമോ? അപ്പൊ കൊച്ചച്ഛനെ ഇഷ്ടമുണ്ടാ? ആ, വാവയെ കൊണ്ടുവന്നാ ഇഷ്ടമുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഇഷ്ടമില്ല. ആ ആ ആ.
സുബിമാമൻ.
മക്കൾക്ക് ഇഷ്ടമാണോ വാവേ? വാവേടെ പേരെന്താണ്?
വേദു.
ദേവു. മോനറിയാമോ? കാശിക്ക് അറിയാമോ?
വേദു വേദു.
വേദുവാ? ആ, വാവേ മക്കൾ തള്ളിയിടത്തില്ലേ?
ഇല്ല.
അടിക്കത്തില്ലേ?
ഇല്ല.
വഴക്കുറയത്തില്ലേ?
ഇല്ല, ഞാൻ വല്യമ്മ ചൈച്ചേച്ചി.
അത് എന്തോത്?
വല്യമ്മ ഞാൻ ചൈച്ചേച്ചി ചൂടുണ്ടത്.
വലുതാകുമ്പോ ചറക്കിയെടുത്ത് ചൂലുണ്ടെറിയോ?
ഓ.
ആരാ ആരാ ആരെറിയും?
ഞാൻ. എന്റെ വാവേ.
ഒന്നും അങ്ങനെ ചെയ്തൂടാ, പാവം കിട്ടും.
വലിയ ഒരു ചമ്മത്ത് ഒച്ചേറി.
ഒന്നും അങ്ങനെ ചെയ്തൂടാ. ഓ, വാവയ്ക്ക് വേദനിക്കൂലേ?
മഴയത്തോണ്ട് തെറ്റും.
ഒന്നും വാവയ്ക്ക് വേദനിക്കും.
ഇല്ല.
മക്കൾ അങ്ങനെ ആക്കാതെ കഴിക്ക്.
ഞാൻ ഓ പിശുവനാട്ടും.
പിഷുന്നാക്കോ?
ഓ.
അപ്പോഴാ
അവൻ തീറ്റും.
അപ്പൊ ജയിക്കോ?
ഓ.
ആര് ജയിക്കും? ആദ്യക്കുട്ടൻ ജയിക്കോ? പിന്നെ പിന്നെ ആര് ജയിക്കും? വാവ ജയിക്കോ? വാവ ഇഷ്ടമാണോ? വാവ ഇനി മക്കളെ വിടണ്ട കേട്ടാ. ഇനി വാവ കൊച്ചച്ഛൻ കൊണ്ടുവരുമ്പം കൊടുക്കണ്ട, മക്കളെടുത്തോണേ. കുഞ്ഞമ്മ തരൂലേ?
തരും.
തരോ? കുഞ്ഞമ്മ പാവോണാ? കുഞ്ഞമ്മ ഇഷ്ടമാണാ? ഏ, കുഞ്ഞമ്മ ഇഷ്ടമാണാ? കുഞ്ഞമ്മ മക്കൾക്ക് വാവേ തരോ?
ഓ, വെള്ളം കുടിച്ചോണ്ടിരിക്കണ്.
ആര്? ഇമാദാ? ഇമാദ് വാരി കഴി മക്കളെ. എല്ലാ മക്കളും കഴിക്ക്. വൈദേഹി കഴി മക്കളെ, പെട്ടെന്ന് കഴിക്ക്. നയറക്കുട്ടി കരയാതെ കഴിക്കന്നെ. നയറക്കുട്ടി കരയണ്ടേ? ഏ, കരയൂലേ? നല്ല മോളാണാ? ആണാ? മിണ്ടത്തില്ലേ? ടീച്ചറിന്റെ മിണ്ടത്തില്ലേ? മിണ്ടോ?
ഞാൻ എന്റെ വണ്ടി പിടിച്ചിട്ട് മിണ്ടില്ല.
അയണി
വണ്ടി പിടിച്ചാൽ മിണ്ടൂല.
മക്കള് കൈ മുറിഞ്ഞാടി പോട്ടെ. ടീച്ചർ വഴക്ക് കൊടുക്കാമേ. പോട്ടെ, പെട്ടെന്ന് വാരി കഴിക്ക്. ആദം പെട്ടെന്ന് കഴി. ആ,
വന്നില്ലേ? എന്ത് വരാത്ത?
വൈകിട്ടായി.
അമ്മാമ്മ അച്ചാമ്മ വന്നല്ല. അച്ചാമ്മ പോരെ? ഏ, അമ്മ വേണോ?
അമ്മ.
അച്ചാമ്മ വേണ്ടേ? ഏ, അച്ചാമ്മ വേണോ? ഏ, അച്ചാമ്മ വേണോ? ആദിക്ക് ആരെയൊക്കെ വേണം? അച്ഛനെ വേണ്ടേ? അച്ഛനെ മനീഷ് അച്ഛൻ പാവമല്ലേ? പിന്നെ അഴുക്കുന്നു.
അച്ഛൻ
വന്ന്
പറയണ ചിലർക്ക് അല്ലേ പറയും.
നച്ചെല്ലാം കാണും, കേൾക്കും.
ആ അച്ഛാണ്ടേ, അച്ഛൻ യൂട്യൂബിൽ ഇതെല്ലാം കാണും. ആ അച്ഛനെ വേണ്ടെന്ന് അച്ഛൻ മുട്ടായി എടുത്ത് തരൂല. അച്ഛൻ തരത്തില്ല, മുട്ടായും തരത്തില്ല. അച്ഛനെ ഇഷ്ടമാണെന്ന് പറ.
എന്റെ അടുത്ത് മുട്ടായി ഉണ്ട്.
എൻ്റെ വീട്ടിൽ മുട്ടായി ഉണ്ട്. ആരുകൊണ്ട് തരും മക്കൾക്ക് മുട്ടായി?
ഞാൻ തരൂല.
എനിക്ക് തരത്തില്ലേ? പിന്നെ ആർക്ക് കൊടുക്കും?
എന്റെ സിപ്പുണ്ട്.
അച്ചാമ്മയ്ക്ക് മാത്രമേ കൊടുക്കുള്ളൂ. അച്ചാമ്മയ്ക്ക് മാത്രം. ആദ്യക്കുട്ടൻ്റെ അച്ചാമ്മയ്ക്ക് മാത്രം കൊടുക്കും അല്ലേ?
എന്റെ വീട്ടില് സിപ്പുണ്ട്.
ആ എന്തുണ്ടോ മക്കളെ?
സിപ്പുണ്ട്.
സിൽപ്പറുണ്ടാ?
ആ സിപ്പ സിപ്പ
സിംഹം ഉണ്ടാ? എന്തോന്ന്?
സിപ്പ ആ സിപ്പ
സിപ്പോ? ശില്പോ? എന്തോന്ന് മക്കളെ?
എന്തിനൊക്കെ
സിപ്പ
സിപ്പോ?
സർപ്പോ?
സിപ്പ
സിപ്പോ? ഉമ്മ വരട്ട് ചോദിക്ക.
സിംഹമായിരിക്കും അല്ലേ? സിംഹം ഉണ്ടാ?
സിപ്പ.
സിപ്പോ? അതെന്തേ സാധനം?
എന്തൊരു സാധനം അവർക്കറിയാം, അവരെ ലാംഗ്വേജ്.
സിപ്പ.
എന്തിനാണ്?
എന്തോന്നാണ്?
സിപ്പ.
സിപ്പപ്പാ? ഓ,
സിപ്പ്
സിപ്പം സിപ്പം സിപ്പപ്പ് പറഞ്ഞില്ല.
സിപ്പപ്പ് സിപ്പപ്പ്.
സിപ്പം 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 സിപ്പം.
ലോ, ഇത് കുറച്ച് കുറച്ചാ മക്കളെ, കുറച്ചെടുത്ത് കഴിക്ക് മക്കളെ.
കുറേശ്ശെ
മക്കള് കുറച്ചെടുത്ത് കഴിക്ക്, കുറച്ച് കഴി മുന്നേ, കുറച്ച് കുറച്ചെടുത്ത്, ഇച്ചിരി എടുത്ത് ഇച്ചിരി എടുത്ത് വായിക്കാത്ത വെക്ക്.
കുറേശ്ശെ തിന്ന്.
ആ അങ്ങനെ. ആ ആ ആ കഴിക്ക് കഴിക്ക് മക്കൾ, വായിൽ വേ, വായിൽ വേ.
പഞ്ചസാര ഇട്ട് കൊടുത്തു, അതുകൊണ്ടാണ്.
ആ JCB ഒക്കെ ഓട്ടിക്കണമെങ്കിലേ ആരോഗ്യം വേണം.
ഉണ്ട്.
ഉണ്ടാ? ആ JCB ആണ് ഇഷ്ടം.
JCB ആണ് ഇഷ്ടം. JCB അങ്ങനെ അച്ഛൻ ബർത്ത്ഡേക്ക് വരുത്തി വന്നേനെ ഗിഫ്റ്റായിട്ട് കൊടുത്ത്.
ആ ആ ആ ഗിഫ്റ്റായിട്ട് കൊടുത്ത് തന്നെ മക്കളെ. അച്ഛ
അതിന് ലേശിന് തൊപ്പിയുണ്ട്.
തൊപ്പിയുണ്ട്,
ആർക്ക്?
അതിന്
ആദിക്കാ?
തൊപ്പിയും ഉണ്ടെന്ന് JCBയിൽ വെച്ചോണ്ടിരിക്കാന്.
ഓ ആ തൊപ്പി അതൊക്കെ മക്കൾക്ക് അറിയാമോ? ആദ്യം മക്കളെ വീട്ടിൽ ചെന്നാൽ തരോ? ആദ്യം തരോ?
ഞാൻ പോയിട്ട്
മോ ഞാൻ കൊടുക്കും. കാശിക്കേ കൊടുക്കോള്. അച്ഛനല്ലേ ഇഷ്ടം? അച്ഛനല്ലേ വാങ്ങിച്ചു തന്നത്? ഏ
മുത്തച്ഛൻ്റെ അച്ഛന് പോയിട്ടിട്ടതാണ്.
കൊച്ചച്ഛൻ കൊണ്ടുവന്നത് കൊണ്ട് പറയണത് കൊച്ചച്ഛനാണ് വാങ്ങിച്ചോണ്ട് വന്നേന്ന്.
ഓ കൊച്ചച്ഛൻ.
അവനല്ലേ, അവന്റെ അടുത്താണ് ഇത് കൊണ്ടുവന്ന് ഏൽപ്പിച്ചത്. അവന്റെ അവന്റെ കമ്പനിയിൽ ഇതിലാണ് കൊടുത്തത്.
ആ
അപ്പൊ അവൻ കൊണ്ടുവന്നത് കൊണ്ട് പറയണത് അവന് കൊച്ചച്ഛനാണ്.
ആ കൊച്ചച്ഛനാണ് വാങ്ങിച്ചോണ്ട് വന്നേന്ന്. ആ JCB ഒക്കെ കിട്ടി പെട്ടെന്ന്. അവന്ന് വീട്ടിൽ ഇവിടെ കിടക്കട്ടെ. ഇന്നിപ്പോ ആണ്ട് ആഹാരം കഴിച്ചില്ലെന്ന് വിടണില്ല കേട്ടാ.
ഇവിടെ കിടക്കും.
കേട്ടാ, ആഹാരം കഴിക്കാത്തോണ്ടേ.
ഇതെന്താ?
അത് കടല. ഇത് പെട്ടെന്ന് കഴിക്കും മക്കളെ, പെട്ടെന്ന് കഴിക്കേ.
ഇന്ന് കുറവേ, ഇത്രയല്ലേ ഉള്ളു.